ശ്രീമന്നാരായണീയം ദശകം 2 ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തിമഹത്വവും. അഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരത്യഫലം യദൗപനിഷദജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. നിഷ്കാമം ഫലമൊന്നും ആഗ്രഹിക്കാതെ നിയതസ്വധർമ്മചരണം ചെയ്യുന്ന നിത്യ നൈമിത്തികങ്ങളായ വിധിപ്രകാരമുള്ള സ്വധർമാനുഷ്ഠാനം യത് കർമ്മയോഗാഭിധം യാതൊന്ന് കർമ്മയോഗമെന്ന് പറയപ്പെടുന്നുവോ, ഒരു ഫലവും ആഗ്രഹിക്കാതെ ചെയ്യുന്ന വിധിപ്രകാരമുള്ള കർമ്മങ്ങളെ സ്വധർമ്മം അനുഷ്ഠിക്കുക എന്ന ആ കർമ്മത്തെ കർമ്മയോഗമെന്ന് പറയപ്പെടുന്നു. തദ് ദൂരത്യഫലം അത് വളരെ കാലം കഴിഞ്ഞു മാത്രം ഫലം നൽകുന്നതാണ്. പുന യദ് ഔപനിഷദ ജ്ഞാനോപലഭ്യം പുന പിന്നെ ഉപനിഷത്തുകളിൽ നിന്ന് കിട്ടുന്ന തത്വജ്ഞാനമാകട്ടെ അറിവാകട്ടെ, ഉപനിഷത്തുകളിൽ നിന്നും കിട്ടുന്ന അറിവുകളാകട്ടെ, തത്തു അവ്യക്തതയാ ഇന്ദ്രിയങ്ങൾക്ക് പ്രത്യക്ഷമല്ലാത്തതുകൊണ്ട്, ഇന്ദ്രിയങ്ങൾക്ക് കാണാനും അനുഭവിക്കാനും ഒന്നും പെട്ടെന്ന് സാധ്യമല്ലാത്തതുകൊണ്ട് ചിത്തസ്യ സുദുർഗമതരം മനസ്സിന് പിടികിട്ടുവാനായിട്ട് വളരെ പ്രയാസമേറിയതാണ്. സുദുർഗമതരം മനസ്സിന് മനസ്സിലാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഹേ വിഭോ ഭഗവാനേ, അതുകൊണ്ട് അങ്ങയെക്കുറിച്ചുള്ള തസ്മാത് ത്വത് പ്രേമാത്മക ഭക്തി ഏവ, അതുകൊണ്ട് അങ്ങയെക്കുറിച്ചുള്ള പ്രേമാത്മക ഭക്തി തന്നെയാണ്, അങ്ങയിൽ നിറഞ്ഞ പ്രേമത്തോടു കൂടിയുള്ള ഭക്തി തന്നെയാണ് സതതം എല്ലായ്പ്പോഴും സ്വാദീയസി അതിമധുരവും ശ്രേയസി ശ്രേയസ്കരവും. കർമ്മയോഗം കൊണ്ട് നമുക്ക് അതിൻ്റെ ഫലമൊന്നും ഇച്ഛിക്കാതെ ചെയ്യുന്ന ആ കർമ്മങ്ങൾ കൊണ്ട് അതിൻ്റെ ഒരു ഫലം എന്ന് പറയണത് വളരെ വളരെ വൈകി കാലങ്ങൾ കഴിഞ്ഞാണ് അത് കിട്ടുകയുള്ളൂ. അതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അടുത്തത് പറയുന്നത് ജ്ഞാനയോഗം. അത് ഉപനിഷത്തുകളിൽ നിന്നും ഒക്കെ വളരെ ബുദ്ധിമുട്ടി അറിവ് സമ്പാദിച്ച് കിട്ടിയാലും അതിൻ്റെയും ഫലം ഇന്ദ്രിയങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാത്ത ഒരു കാര്യവും കൂടെ കൂടിയാണ്. അതും അല്പം ബുദ്ധിമുട്ടാണ്. എന്നാൽ എപ്പോഴും ഭക്തിയോഗമാണ് ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള മൂന്ന് മാർഗങ്ങളിൽ, ഈ മൂന്ന് മാർഗങ്ങളിലും വച്ചും ഏറ്റവും വളരെ എളുപ്പം. ഫലമിച്ഛിക്കാതെ ചെയ്യുന്ന ആ സ്വധർമ്മം അനുഷ്ഠിക്കുന്ന ആ കാര്യമാണ്, ആ ആചരണത്തെയാണ് കർമ്മയോഗം എന്ന് പറയുന്നത് ഇവിടെ. അതിൻ്റെ ഫലം വളരെ സാവധാനത്തിലേക്ക് ഇട്ടു. ഉപനിഷത്തിൽ നിന്ന് ലഭിക്കുന്ന ആ തത്വജ്ഞാനം, തത്വങ്ങളെക്കുറിച്ചുള്ള അറിവ്, ജ്ഞാനയോഗം, അതും ഇന്ദ്രിയങ്ങൾക്ക് പെട്ടെന്ന് പ്രത്യക്ഷമല്ലാത്തതായതുകൊണ്ട്, കാണാനും അനുഭവിക്കാനും അറിയാനും ഒക്കെ ബുദ്ധിമുട്ടുള്ളതായതുകൊണ്ട് അത് മനസ്സിന് പെട്ടെന്ന് പിടികിട്ടുകയില്ല. ഭഗവാനിലുള്ള ആ പ്രേമപൂർവമുള്ള ഭക്തി തന്നെയാണ് എപ്പോഴും വളരെ മധുരതരമായിട്ടുള്ളതും ശ്രേയസ്കരമായിട്ടുള്ളതും എളുപ്പത്തിൽ മോക്ഷപ്രാപ്തിയിലേക്ക് എത്താനും ഉള്ള മാർഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.